പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. വയനാട്ടിൽ കൽപ്പറ്റ ഭാഗത്ത് കൽപ്പറ്റ ഭാഗത്ത് ഒരു റിസോർട്ട്, റണ്ണിങ്ങിലുള്ള ഒരു റിസോർട്ട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ റിസോർട്ടിൻ്റെ സ്റ്റിൽസാണ് നമ്മൾ കണ്ടത്. ഇനി അതിൻ്റെ വീഡിയോസിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോകാം. അപ്പോൾ അതിൻ്റെ ആ സ്റ്റിൽ ഫോട്ടോസാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ആ മൂവിങ് വീഡിയോസിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു ഭാഗമാണ്, റിസോർട്ടിൻ്റെ ഉള്ളിലത്തെ ഒരു നമ്മൾ ആ പൂളുള്ള ഒരു ഏരിയ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഓരോ സെക്ഷനായിട്ട് കാണിക്കുകയാണ്. ഇത് പൂള് വരുന്നൊരു ഏരിയ ആണ്, അത് ലാസ്റ്റ് ഭാഗത്തായിട്ടാണ്. അപ്പോൾ പൂളിൻ്റെ ഏരിയ ആദ്യം ഒരു ബേബി പൂൾ ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്, ചെറിയ കുട്ടികൾക്കുള്ള പൂള്. ഇവിടെ നമുക്ക് ഡ്രസ്സ് മാറ്റാനും അതിൻ്റെ ഫിൽറ്ററിങ് യൂണിറ്റൊക്കെ ഇടതുവശത്തുണ്ട്. നമുക്കിതാ ഇത് ചെറിയ കുട്ടികൾക്കുള്ള പൂള്, വളരെ സേഫ്റ്റിയുള്ള ചെറിയ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ബേബി പൂൾ അവിടെയുണ്ട്. പിന്നെ സാധാരണക്കാർക്കുള്ള ബാക്കി എല്ലാവർക്കുമുള്ള വലിയ പൂൾ ഇവിടെയുണ്ട്. നല്ലൊരു സേഫ്റ്റിയുള്ള സ്ഥലത്ത് തന്നെയാണുള്ളത്, നമ്മൾ കണ്ടല്ലോ. പിന്നെ നമ്മളിവിടെ ഒരു സാധാരണ പോലെ ക്യാമ്പ് ഫയർ പരിപാടിക്കൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു പാട്ട് പാടാനും ക്യാമ്പ് ഫയർ തീയിട്ട് അങ്ങനെയുള്ളൊരു ആ ക്യാമ്പ് ഫയർ അറ്റ്മോസ്ഫിയറിനുള്ള സംഭവങ്ങൾ അവിടെയുണ്ട്. ആ ഒരു ഏരിയയിൽ അങ്ങനെ അതൊരു പ്രത്യേക നല്ലൊരു പ്രൈവസി ഉള്ളൊരു ഏരിയയിലാണ്. തൊട്ടടുത്ത് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു കാമാൻ ക്വയറ്റ് ഏരിയ ആണ്. നല്ലൊരു റിസോർട്ടിന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം. എന്നാലൊരു ടൗണിൽ നിന്നും വളരെ അധികം അല്ലാത്ത രീതിയിൽ നല്ലൊരു സ്ഥലം. അപ്പോൾ ഇത് ബേബി പൂള്, ഇതൊരു വലിയൊരു പൂള്. അവിടെ നല്ലൊരു ഏരിയ ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ നിന്ന് വർത്തമാനം പറയാനും അങ്ങനെ പെരുമാറാനൊക്കെയുള്ള ഇഷ്ടം പോലെ ഏരിയ ഉള്ള ഈ ഒരു നല്ലൊരു വർക്കാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഒരേ ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഈ ഇടതുവശത്ത് കൺസ്ട്രക്ഷൻ ചെയ്യാൻ സൗകര്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമും ബാത്റൂം സൗകര്യം അവിടെ ഉണ്ട്. പിന്നെ അവിടെ ഫിൽറ്ററിങ് യൂണിറ്റുമാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ആ അവിടുന്ന് നേരെ ഇങ്ങോട്ട് എത്തി. ഇപ്പം നമ്മൾ ആ പൂളിൻ്റെ ഏരിയയിൽ നിന്നാണ് നമ്മളിവിടെ എത്തിയപ്പം ഇവിടെ രണ്ട് ഒരു ഇതാണ് പൂളാണ് അവിടെ താഴെ കാണുന്നത്. അതിൻ്റെ താഴെ ഒരു നമ്മളൊരു വേറൊരു ചെറിയൊരു ഒരു യൂണിറ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് കോട്ടേജുകളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതിൻ്റെ തൊട്ട് മുകളിൽ, പൂളിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ താഴെ നിന്ന് മുകളിലേക്കാണ് കണ്ടുവരുന്നത്. പൂളിൻ്റെ മുകളിൽ തൊട്ട് മുകളിൽ നമ്മളിവിടെ ഒരു ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഒരു ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ട് ചെറിയൊരു പെയിൻറ്റിങ്ങൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. റിസോർട്ട് ആംബിയൻസിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ആ പൂളിൻ്റെ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. നമ്മളിപ്പോൾ കണ്ട പൂളിൻ്റെ ഏരിയയിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ ഡിസൈൻ ചെയ്ത സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയൊക്കെ ഒരു നാച്ചുറൽ ആണ്, ഒരു എക്കോ ഫ്രണ്ട്ലി ആണ് സംഭവം ചെയ്തിട്ടുള്ളതൊക്കെ. ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല രസത്തിലുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു നാച്ചുറൽ ഫീലിംഗ് കിട്ടുന്ന സംഭവം. അപ്പോൾ ഒരു ആ പ്രകൃതീൻ്റെ ആ ഒരു ആ ഒരു കറക്റ്റ് ഫീൽ കിട്ടുന്ന സംഭവം. നമ്മൾ നല്ല ഇവിടെ മൊത്തത്തിൽ അഞ്ച് കോട്ടേജുകളുണ്ട് ഇതിൽ. അപ്പോൾ അഞ്ച് കോട്ടേജ് ഉണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്, നമുക്കൊരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ സ്റ്റിൽസൊക്കെ കൊടുത്തിട്ട് ഇതിലൊരു ചെറിയൊരു നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ചെറിയൊരു കോണി, അതൊരു വുഡൻ ബ്രിഡ്ജ് എന്ന് പറയാം. ഒരു വുഡൻ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. അത് കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ബ്രിഡ്ജിൻ്റെ മോഡലിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയ, ഇത് താഴെ ഇതൊരു കോട്ടേജാണ് നമ്മൾ കാണുന്നത്. ഇടതുവശത്തൊരു കോട്ടേജ് കാണുന്നുണ്ട്. ഇവിടെ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ്ങിനൊക്കെ ഉള്ള ഒരു ഏരിയ ഇവിടെ ഉണ്ട്. ഇത് അപ്പുറത്ത് കൂടിയും വഴിയുണ്ട്, രണ്ട് വഴിയുണ്ട്. രണ്ട് മോഡലിൽ ചെയ്തുകൊണ്ട് നമുക്ക് പല രീതിയിൽ അവിടെ ഒരു നമ്മളൊരു ചിതൽപ്പുറ്റിൻ്റെയൊക്കെ ഒരു മോഡലിൽ വേറൊരു മരത്തടീൻ്റെ ഒരു വേരിൻ്റെയൊക്കെ മോഡലിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഒരു നാച്ചുറൽ, നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടിൻ്റെ ഫീലാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ കണ്ടല്ലോ നല്ലൊരു താഴേക്ക് ഇതാ ഇവിടെ ഒരു കോട്ടേജ്, മൊത്തം അഞ്ച് കോട്ടേജുകളുണ്ട്. അതിനെ അനുബന്ധിച്ചുള്ള ബാക്കി സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്കത് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഒരു വേര് പോലെയുള്ളൊരു സംഭവം ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി നമുക്കത് ഓരോ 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 കോട്ടേജുകൾക്കും അതിൻ്റേതായ പ്രൈവസി ഉണ്ട്. ഓരോ സെപ്പറേറ്റ് സ്ഥലങ്ങളിലാണ്, ഒരു തൊട്ടടുത്ത് തൊട്ടടുത്ത് എന്നുള്ളൊരു ഫീലില്ല. അടുത്ത് തന്നെ ആണെങ്കിലും അതിൻ്റെ ഫീലില്ല, സെപ്പറേറ്റ് ഹൈറ്റുകളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്കൊരു ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ടുള്ള സംഭവമാണ്. ഒക്കെ ഒരു ഒരു നമ്മൾ പുല്ലും ഒക്കെ മേഞ്ഞിട്ട് അങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് പുല്ലൊക്കെ മേഞ്ഞിട്ട് അങ്ങനെ ഒരു എക്കോ ഫ്രണ്ട്ലി ടൈപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ സിങ് ഒരു കോട്ടേജുകളാണ്. അപ്പോൾ നമ്മൾ മൂന്ന് നാല് അഞ്ച് കോട്ടേജുകളുണ്ട്. അതൊക്കെ നമുക്ക് നമ്മൾ മുകളിലേക്കാണ്, ഇതിൻ്റെ തുടക്കത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ ഇവിടെയൊക്കെ അതിനിടയ്ക്ക് ഒരു ചെറിയ ചെറിയ റെസ്റ്റ് ഏരിയകളുണ്ട്. നല്ല ഭംഗി അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കാണാനൊക്കെ നല്ല മലനിരകളുടെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമുക്കങ്ങനെ മുകളിലേക്ക് പോവാം, മുകളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാം. മൊത്തത്തിൽ ഈ റിസോർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ റണ്ണിങ് ആണ്. ഒരു ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അഞ്ച് കോട്ടേജുകളാണുള്ളത്. മൊത്തത്തിൽ ഇതിനാവശ്യപ്പെടുന്ന റേറ്റ് റേറ്റ് ആവശ്യപ്പെടുന്നത് രണ്ട് സി ആർ ആണ്. വില നെഗോഷ്യബിളാണ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ലൊരു നല്ല ഭംഗിയിലൊരു ഊട്ടി സ്റ്റൈലിലൊക്കെയാണ് സംഭവം ഉള്ളത്. വയനാടിൻ്റെ ആ ക്ലൈമറ്റിന് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല ക്ലൈമറ്റ്, നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. മുന്നിൽ തന്നെ ടാർ റോഡാണ്. അപ്പോൾ ഈ കാണുന്ന അഞ്ച് കോട്ടേജും അതിൻ്റെ ഫ്രണ്ട് ഓഫീസും കാര്യങ്ങളും അതിൻ്റേതായ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതാണ് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. പാർക്കിംഗ് സൗകര്യമുണ്ട്, ഇഷ്ടംപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ആ റിസോർട്ടിനുള്ള എല്ലാ സെറ്റപ്പും ഓക്കെയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഇനി നമുക്ക് കൂടുതലാക്കാൻ വേണമെങ്കിൽ ഏരിയ ഉണ്ട്. ഇത് നല്ലൊരു സെക്യൂരിറ്റി സിസ്റ്റവും നല്ലൊരു കവാടമൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്നത് രണ്ട് സി ആർ ആണ്. വില നെഗോഷ്യബിളാണ്. ഒരേ ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. നിലവിൽ റണ്ണിങ് ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് Devaraj Wayanad എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.